ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. ഞാൻ പുതിയതായിട്ട് വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, സോ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഈസി ആയിട്ട് ജർമ്മനിയിലേക്ക് വരാം എന്നുള്ളതാണ്. നേരത്തെ നമുക്ക് ഒരുപാട് ഇതുണ്ടെങ്കിലും നമ്മുടെ ഇടയിലേക്ക് ഇത് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു ഓപ്ഷൻ. ആ ഓപ്ഷനാണ് ഔപെയർ വിസ എന്ന് പറയും. ആ വിസയിലൂടെ നമുക്ക് എത്രയും പെട്ടെന്ന് ജർമ്മനിയിലേക്ക് വരാനുള്ള പല സാധ്യതകളും നമുക്ക് ഇതിൽ ഉണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ ലാംഗ്വേജ് പഠിച്ച് അവർക്ക് എ വൺ സർട്ടിഫിക്കറ്റോടെ, അതായത് ഗോയത്തിൻ്റെ അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റോടെ പെട്ടെന്ന് തന്നെ വരാൻ ചാൻസ് ഉള്ള ഒരു, അതായത് അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഔപെയർ വിസ. ഇനി ഏജ് ട്വൻറ്റി സിക്സ് വരെ ആണെങ്കിലും കുഴപ്പമില്ല. ഇരുപത്താറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഔപെയർ വിസയിൽ വരാവുന്നതാണ്. മെയിൽസും ഫീമെയിൽസും രണ്ട് പേർക്കും വരാം. പക്ഷെ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് പെൺകുട്ടികളായിരിക്കും. കാരണം ഇപ്പോൾ ഒരു ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അവരൊരു പെൺകുട്ടീനെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. രണ്ട് ആൺപിള്ളേരാണെങ്കിൽ അവർക്ക് ചൂസ് ചെയ്യുമ്പോൾ ഡ്രൈവിങ് ആവശ്യമുള്ളവർ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യേണ്ട ആളാണെങ്കിൽ ചിലപ്പോൾ അവർ ബോയ്സിനും അവർ എടുക്കാറുണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷൻസും നമുക്കുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇരുപത്താറ് വയസ്സിന് താഴെയായിരിക്കണം, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പറ്റും. German language A one level, Goethe അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റും നമുക്ക് വേണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പെട്ടെന്ന് ജർമ്മനിയിലേക്ക് വരാനുള്ള സാധ്യത. അതിന് വേണ്ട റിക്വയർമെൻറ്റ്സ്, എന്തൊക്കെ ആവശ്യങ്ങളാണ് വേണ്ടത് എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരു ചെക്ക് ലിസ്റ്റ്. അതായത് നമ്മൾ ടെൻത്ത് പാസ്സാകണം, പ്ലസ് ടു പാസ്സായിരിക്കണം, നമുക്ക് എന്തൊക്കെ എഡ്യൂക്കേഷൻ ഉണ്ട്, ഹയർ എഡ്യൂക്കേഷൻ. ഇപ്പോൾ ഇരുപത്താറ് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും എഡ്യൂക്കേഷൻസ് ഒക്കെ ഉള്ളവരായിരിക്കും. ആ എല്ലാ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും നമുക്ക് വെക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ എ വണ്ണിൻ്റെ സർട്ടിഫിക്കറ്റും വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ വെരി ഈസിയാണ്, ഒരു ഏജൻസിനെ നമ്മൾ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മൊബൈലിൽ ഔപെയർ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിലൊരു പ്രൊഫൈൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ മാട്രിമോണിയിലൊക്കെ കല്യാണത്തിനൊക്കെ ആഡ് ചെയ്യുന്നത് പോലെ ഈ ഔപെയറിൻ്റെ ഇപ്പം ഇപ്പം നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അവർ എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടൊരു പ്രൊഫൈൽ നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ട്. ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഈ താല്പര്യമുള്ള ഹോസ്റ്റ് ഫാമിലി, നമ്മൾ വരുന്ന ഫാമിലിയുടെ പേരാണ് ഹോസ്റ്റ് ഫാമിലി. നിങ്ങൾക്ക് നിങ്ങൾ എത്തുന്ന ഫാമിലിയുടെ പേരാണ് ഹോസ്റ്റ് ഫാമിലി. ആ ഹോസ്റ്റ് ഫാമിലീസ് നിങ്ങളുടെ പ്രൊഫൈൽ കാണും. അവർക്ക് നിങ്ങളുടെ ആ പ്രൊഫൈലിൽ ഇഷ്ടം ആയെങ്കിൽ, എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് അതിനകത്ത് കണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ മെയിലിൽ മെസ്സേജ് വരും.
നിങ്ങളുടെ ഏത് മെയിലാണോ കൊടുത്തിരിക്കുന്നത് ആ മെയിലിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വരും. അങ്ങനെ നമ്മൾ അവരുമായിട്ട് പരസ്പരം സംസാരിക്കും. നമുക്കും ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ അവർക്ക് ഫോൺ നമ്പർ കൊടുക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പർ കൈമാറും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിനകത്ത് ഉള്ളത്. അതിനുശേഷം നമ്മൾ വാട്സപ്പിൽ, അതിൽ ഹോസ്റ്റ് ഫാമിലി ഇൻ്റർവ്യൂ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഒന്നുമില്ല, വളരെ സിമ്പിളായിരിക്കും. ഞാൻ കുറേ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർക്കൊക്കെ സിമ്പിളായിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മളൊന്ന് കാണുന്നു, അവർ ഫേക്കാണോ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണുന്നു, നമ്മളെ കാണുന്നു, നമ്മൾ വീട് കാണുന്നു, അവരുടെ പിള്ളേരെ അവർക്ക് നിങ്ങൾ കാണിച്ചു തരുന്നു. അങ്ങനെ അത്രയൊക്കെയുള്ള ഇൻ്റർവ്യൂ. പേടിക്കുക ഒന്നും വേണ്ട. അപ്പോൾ അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കവരൊരു കോൺട്രാക്റ്റ് അയച്ചു തരും. അതായത് എന്തൊക്കെ ഡീറ്റെയിൽസാണ് ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ്, എന്തൊക്കെ ഡ്യൂട്ടീസ് ചെയ്യണം, എത്ര വയസ്സുള്ള കുട്ടികളാണ്, എത്ര റൂംസ് ഉണ്ട്, അങ്ങനെ കുറച്ച് അവർ താമസിക്കുന്നത് എവിടെയാണ്, അങ്ങനെയൊക്കെ ഒരു കോൺട്രാക്റ്റ് അവർ സൈൻ ചെയ്ത് നമുക്ക് തരും. നമ്മുടെ മെയിലിലേക്ക് അയക്കും. നമ്മളത് പ്രിൻ്റ് ഔട്ട് എടുക്കും, നമ്മൾ സൈൻ ചെയ്യും. എന്നിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കും. ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത കോപ്പി നമ്മുടെ കയ്യിലും ഇരിക്കും. അപ്പോൾ ആദ്യം വേണ്ടതാണ് റിക്വയർമെൻറ്റ്സിലെ ചെക്ക് ലിസ്റ്റിൽ ആദ്യം നമ്മൾ നോക്കേണ്ടതാണ് കോൺട്രാക്റ്റ്. രണ്ട്, നമുക്ക് അവർക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ നമുക്ക് അവർ അയച്ചു തരും. നമ്മുടെ വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ അവർ അയച്ചു തരും. മൂന്ന്, ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്. അതും നിങ്ങളെ ചൂസ് ചെയ്യുന്ന ഹോസ്റ്റ് ഫാമിലി തന്നെയാണ് നിങ്ങൾക്കത് എടുത്തു തരുന്നത്. ആ ഇൻഷുറൻസും കൂടെ നിങ്ങൾക്ക് അവർ അയച്ചു തരും. പിന്നെ വേണ്ടത് ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പറുണ്ട്. അതും ഈ ഫാമിലി തന്നെയാണ്. അത് അവരുടെ കുറച്ച് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും ഒക്കെ ടിക്ക് ചെയ്തും പിന്നെ അവിടെ നേരത്തെ ഔപ്പർ ഉണ്ടായിരുന്നോ, നിന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതാണ് അതിൽ വരുന്നത്. ആ ഒരു പേപ്പർ നമുക്ക് അയച്ചു തരും. പിന്നെ വേണ്ടത് ആ ഹോസ്റ്റ് ഫാമിലിയുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയാണ് വേണ്ടത്. അപ്പോൾ ആരുടെ ഗൃഹനാഥനാണെങ്കിൽ അയാളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി നമുക്ക് അവർ അയച്ചു തരും. അത് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പോകുന്ന ഫാമിലിയിൽ നിന്നും നിങ്ങൾ വാങ്ങിക്കേണ്ടത്. ഇനി നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ പാസ്പോർട്ട്, ഇപ്പോൾ നിങ്ങൾ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് വാലിഡ് ആണോ എന്ന് നോക്കണം. പാസ്പോർട്ടിൻ്റെ ഫോട്ടോസ് എടുക്കുക. പിന്നെ മൂന്ന് ഫോട്ടോസ്, അത് ജർമ്മൻ ടൈപ്പ് തന്നെയാണ്, അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഗൂഗിളിൽ ചെക്ക് ലിസ്റ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വേണ്ടതാണ് ഒരു മോട്ടിവേഷൻ ലെറ്റർ. മോട്ടിവേഷൻ ലെറ്റർ എഴുതണം, ഇന്ന കാരണത്താൽ. ജസ്റ്റ് നമ്മൾ ആ ഔപ്പയർ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് പറയുന്നത് അവരുടെ കൾച്ചർ എക്സ്പ്ലോർ ചെയ്യാനും ലാംഗ്വേജ് പഠിക്കാനും ഉള്ള ഒരു ചാൻസാണ്. അപ്പോൾ അതൊക്കെ ഒരു വെച്ചിട്ട് ഒരു മോട്ടിവേഷൻ ലെറ്റർ, ഇന്ന ഫാമിലിയിൽ ഞാൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞിട്ടൊരു മോട്ടിവേ മോട്ടിവേഷൻ ലെറ്റർ എഴുതണം. പിന്നെ നമുക്ക് വേണ്ടതാണ് ട്രാവൽ ഇൻഷുറൻസ്. ബജാജിൻ്റെയൊക്കെ ട്രാവൽ ഇൻഷുറൻസ് ആണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വരും മൂന്ന് മാസത്തേക്ക്. അത് നമ്മൾ അടയ്ക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ വേണ്ടത് ഇത്രയും അവർ തന്ന എല്ലാ ഡോക്യുമെൻസും, പിന്നെ നമ്മുടെ കയ്യിലുള്ള ഈ ഇത്രയും ഡോക്യുമെൻസും, പിന്നെ ഗോയത്തിൻ്റെ എ വണ്ണിൻ്റെ സർട്ടിഫിക്കറ്റ് അത് ഇമ്പോർട്ടൻ്റ് ആണ് അതും, പിന്നെ വിസ ആപ്ലിക്കേഷൻ ഫോം അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അത് വെക്കണം. പിന്നെ വേണ്ടത് ടെൻത്ത് പ്ലസ് ടു സർട്ടിഫിക്കറ്റ്സ്, ഗോയത്തേൻ്റെ എ വൺ സർട്ടിഫിക്കറ്റ്. ഇത്രയും സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് വേണം നമ്മൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് കൊച്ചിയിലുണ്ട് വി എഫ് എസ് സി, പിന്നെ ബാംഗ്ലൂരാണ് നമുക്ക് ജർമ്മനിയുടെ എംബസി ഉള്ളത്. ഒന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ബാംഗ്ലൂർക്ക് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ കൊച്ചി ത്രൂ നമുക്ക് ബാംഗ്ലൂരിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡേറ്റ് എടുക്കണം. നമ്മുടെ ആപ്പിൽ തന്നെ നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾ സെർച്ച് ചെയ്യണം, വിസ എംബസി ഡേറ്റ് അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ വരും. ടൈപ്പ് ചെയ്യുന്ന ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഒരു ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞ് പോകേണ്ട ആൾക്കാരെ രണ്ട് മാസം മുമ്പേ ഡേറ്റ് എടുത്ത് വെക്കണം. അപ്പോൾ ആ ഡേറ്റ് എടുത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ആ സമയം ഇത്രയും ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഞാനൊന്ന് പറയാം. അതായത് ചെക്ക് ലിസ്റ്റ്, ഓക്കെ, ഹോസ്റ്റ് ഫാമിലിയുടെ കോൺടാക്റ്റ് വേണം, ഇൻവിറ്റേഷൻ ലെറ്റർ വേണം, ഹെൽത്ത് ഇൻഷുറൻസ് വേണം, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിൻ്റെ ഒരു പേപ്പർ വേണം, പിന്നെ ഹോസ്റ്റ് ഫാമിലിയുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം. നമ്മുടെ ഭാഗത്തുനിന്ന് പാസ്പോർട്ട് വേണം, ട്രാവൽ ഇൻഷുറൻസ് വേണം, ഗോയത്തിന്റെ എ വൺ സർട്ടിഫിക്കറ്റ് വേണം, വിസ ആപ്ലിക്കേഷൻ ഫോം വേണം, മോട്ടിവേഷൻ ലെറ്റർ വേണം, ടെൻത്ത് പ്ലസ് ടു സർട്ടിഫിക്കറ്റ്സ് വേണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വെക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം ഇത്രയും നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ ഇന്ന ഡേറ്റിന് പോകുന്നു. അവിടെ വിസ സെൻറ്ററിൽ ഒരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് ഇവിടുത്തെ യൂറോയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന അനുസരിച്ചിട്ട് അത്രയും രൂപ അവിടെ ആവും. നമ്മുടെ കയ്യിലോ ഫോൺ പേയിലോ ഗൂഗിൾ പേയിലോ കരുതിയാൽ മതി. ഒരു പത്തിന് പതിന പത്ത് അഞ്ഞൂറോ പതിനൊന്ന് അഞ്ഞൂറോ ഒക്കെ ആവും. അത് നമ്മൾ കൊടുക്കുക. അത് വി ഐ പി ലോഞ്ച് ആണെങ്കിലാണ് ഈ പതിനൊന്ന് അഞ്ഞൂറൊക്കെ വരുന്നത്. ഇല്ലെങ്കിൽ ഒരു ഒമ്പത് അഞ്ഞൂറിൽ സാധാ ആയിട്ട് നിങ്ങൾക്ക് ധൃതിയൊന്നുമില്ല, നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒമ്പത് അഞ്ഞൂറിലൊക്കെ അതിൻ്റെ വിസയുടെ പേയ്മെൻറ്റും കാര്യങ്ങളും സമയങ്ങളൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടു വീക്സ് വെയിറ്റ് ചെയ്യണം. നമ്മുടെ പാസ്പോർട്ട് നമ്മൾ ഒറിജിനലാണ് കൊടുത്തു വിടുന്നത്. പാസ്പോർട്ടും നമ്മുടെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഒറിജിനലാണ്. അതിന് ടു വീക്സ് കഴിയുമ്പോഴത്തേക്കും നമ്മളോട് അവർ ചോദിക്കും ഏത് പോസ്റ്റ് ഓഫീസിലേക്കാണ്, എങ്ങോട്ടായിരിക്കും, നിങ്ങൾ എവിടെയാണ് അടുത്തുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് പാസ്പോർട്ടിൽ വരും. അതിനുശേഷം നമ്മൾ എപ്പോഴാണ് നമ്മൾ ടൈ ഡേറ്റ് നോക്കണം, അതിൽ വിസ എത്ര എപ്പോൾ തൊട്ടാണ് എഴുതിയേക്കുന്നത്, അതിന് ശേഷമുള്ള അടുത്ത ഏതൊരു ഡേറ്റിന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് പേ നിങ്ങളുടെ അടുത്തുള്ള ഏതാണോ എയർപോർട്ട് ആ എയർപോർട്ടിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു. കണക്റ്റഡ് ഫ്ലൈറ്റ് ആയിരിക്കും, ഡയറക്റ്റ് ഉണ്ടാവില്ല, എല്ലാം കണക്റ്റഡാണ് ജർമ്മനിയിലേക്ക് വരുന്നത്. പിന്നെ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യമില്ല. സിം നമ്മുടെ നമ്പർ കട്ടാവും, ശരിയാണ്, നെറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ എല്ലാ എയർപോർട്ടിലും വൈഫൈ സൗകര്യങ്ങളുണ്ട്. ഏത് എയർപോർട്ടിലാണോ അവിടെ നിങ്ങളുടെ ഹോസ്റ്റ് ഫാമിലി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ത്രൂ വൈഫൈ കൂടെ നമുക്ക് അവരോട് പറയാം നമ്മൾ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഈ പറഞ്ഞ ഔപെയർ വിസയാണ് ജർമ്മനിയിലേക്ക് വരാനുള്ള വെരി വെരി ഈസി വേ. അതുപോലെ തന്നെ ചീപ്പായിട്ടുള്ളൊരു എക്സ്പെൻസിലാണ് നമ്മൾ വരുന്നത്. ഏജൻസിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഏജൻസിക്കൊന്നും വെറുതെ പൈസ, കാരണം ഇപ്പം നമുക്ക് ഫേക്ക് ഏതാ നല്ലതേതാ നമുക്കറിയില്ല. അതുകൊണ്ട് ഏജൻസിക്കൊന്നും പൈസ കൊടുക്കാതെ ഇന്ന് നല്ലൊരു അവസരമാണ്. ജർമ്മൻ ലാംഗ്വേജ് കൂടുതലായി പഠിക്കാനും ഒക്കെ നിങ്ങൾക്ക് കുറേ അവസരങ്ങളുണ്ടാവും. നല്ല ഫാമിലിനെ ചൂസ് ചെയ്യുക, അതുപോലെ തന്നെ കുറച്ച് പൈസ കൊടുത്തിട്ട് നമ്മൾ വരുന്നു. ഇതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്കിത് ജോബ് വിസയിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റഡി വിസയിലേക്കോ നിങ്ങളുടെ ഈ ഔപ്പർ വിസ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. യാതൊരു വിധമായ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നിങ്ങൾ ഹോസ്റ്റ് ഫാമിലിയുടെ കൂടെ വന്നു കഴിയുമ്പം നിങ്ങളുടെ എല്ലാ എക്സ്പെൻസും ഹോസ്റ്റ് ഫാമിലി തന്നെയായിരിക്കും എടുക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനുള്ള അവസരം അവരൊരുക്കി തരും. ആ പേയ്മെൻറ്റും അവർ തന്നെയായിരിക്കും എടുക്കുന്നത്. നമുക്ക് വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഡ്യൂട്ടീസ് നമ്മൾ നന്നായി നിർവഹിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ത്രൂ ചോദിക്കാം. Okay, thank you, thank you so much.